ഞാനീ പറയുന്ന വാക്കുകൾ ഇനി ഒരു സാധാരണ വീഡിയോയുടെ അല്ലെങ്കിൽ അത്തരം സംഗതികളുടെ പശ്ചാത്തലത്തിൽ കാണേണ്ടതില്ല, കേൾക്കേണ്ടതില്ല. ഇതൊരു ആത്മവിചാരണയുടെ വാക്കുകളാണ്. എന്തുകൊണ്ട് ഈ ആത്മവിചാരണ നടത്തേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രണ്ട് കുഞ്ഞുങ്ങളും ഒരു കുടുംബവും വല്ലാത്ത പട്ടിണിയിലായി, തങ്ങൾക്കൊന്നും തരുന്നില്ല, ഒന്നും കഴിക്കാനില്ല എന്ന തരത്തിൽ ആരുടെയും ഹൃദയത്തെ പിടിച്ചു കുലുക്കും വിധമുള്ള ഒരു സാമൂഹിക മാധ്യമ വീഡിയോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ വീഡിയോ ഒരു നൂറിലധികം ആളുകൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. കൂടാതെ ആ വീഡിയോയുടെ കമൻറ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ചും മഹല്ല് കമ്മിറ്റിയെക്കുറിച്ചും അയൽക്കാരെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചുമൊക്കെ ഈ യാഥാർത്ഥ്യങ്ങളുടെ വിവരങ്ങൾ ശരിയായ നിലയിൽ മനസ്സിലാക്കാതെ ഒരുപാടൊരുപാട് കമൻറ്റുകളും ഒരുപാടൊരുപാട് തെറികളും അടക്കമുള്ളവ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പറയാൻ കഴിയുന്നതിൻ്റെ പരിമിതിക്കകത്ത് നിന്ന് ഇതിൻ്റെ വസ്തുതാപരമായ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ആദ്യമായി ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന പ്രദേശം ധാരാളം മനുഷ്യസ്നേഹികളും മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മകളുമുള്ള ഒരു സ്ഥലമാണ്. സമുദായങ്ങളുടെ പേരിൽ മാതാമൃതാനന്ദമയി ആശ്രമമടക്കമുള്ളവ, പിന്നെ കൂടാതെ ധാരാളം സാമൂഹ്യ സംഘടനകൾ, ഞാനതിൻ്റെ പേര് പറയാത്തത് ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാലോ എന്നോർത്താണ്. പിന്നെ ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ നല്ല മനസ്സുള്ള മനുഷ്യരുമുള്ള നാടാണ് ഈ നാട്. എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളോ അത്തരം കാര്യങ്ങളോ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും രൂപത്തിൽ സഹായിക്കുകയും ഇടപെടുകയും അതിനുവേണ്ടി പണം സമാഹരിക്കാൻ ചെറുപ്പക്കാരും യുവജനങ്ങളും സഹിതം രംഗത്തിറങ്ങുന്ന ഒരു നാടുകൂടിയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലതരം വിഷയങ്ങളുണ്ടായപ്പോൾ നമ്മുടെ വയനാട്ടിലുണ്ടായ മഴയും പ്രളയ കാലഘട്ടത്തിലുമൊക്കെ ധാരാളം സേവന പ്രവർത്തനങ്ങൾ പമ്പ് ചെയ്യപ്പെട്ട, അതുപോലെ ആലപ്പാട്ട് തീരദേശത്തെ സഹോദരന്മാർ വള്ളങ്ങളുമായി പോലും രക്ഷാപ്രവർത്തനത്തിന് പോയ ഒരു നാടുകൂടിയാണ്. ഈ നാട്ടിലെ സംഘടനകൾ കൂടാതെ യു എ ഇയിലെ കരുണ പോലെ, റിയാദിലെ നന്മ പോലെ അടക്കമുള്ളവ ധാരാളം കരുനാഗപ്പള്ളി കൂട്ടായ്മകളും പ്രവാസി കൂട്ടായ്മകളും ഈ നാട്ടിൽ ഒരുപാട് സഹായങ്ങളും സേവനങ്ങളും ചെയ്യുന്നുണ്ട്. ആരുമറിയാതെ നിശബ്ദമായി നമ്മുടെ ഡയാലിസിസ് പേഷ്യൻസിന് മാസം പെൻഷൻ എത്തിക്കുന്ന സംഘടനകളുണ്ട്. എല്ലാ ആഴ്ചകളിലും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ ഭക്ഷണം എത്തിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓരോ കിടപ്പ് രോഗിക്കും അവർക്ക് വേണ്ട കിടക്കയോ ബെഡോ അടക്കമുള്ളവയുണ്ടെങ്കിൽ അവിടെ എത്തിക്കുന്ന നല്ല മനുഷ്യരുണ്ട്. ഉപേക്ഷിക്കപ്പെടുന്ന വൃദ്ധരായ മനുഷ്യരെ അഗതി മന്ദിരങ്ങളിലേക്കും അനാഥ മന്ദിരങ്ങളിലേക്കും എത്തിക്കാൻ മറ്റൊന്നും നോക്കാതെ ഇറങ്ങി പുറപ്പെടുന്നവർ ധാരാളമുണ്ട്.
വീടുകളിൽ കിടപ്പ് രോഗികളായി കുളിപ്പിക്കാൻ പോലും കഴിയാതെ കിടക്കുന്ന മനുഷ്യരെ കുളിപ്പിക്കാനിറങ്ങുന്ന സംഘങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് അതിനിടയിലൂടെ ഇതുപോലെ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ചെറിയ ചെറിയ സേവനങ്ങൾ കഴിയുന്നത് പോലെ ചെയ്യുന്ന ഒരു കൂട്ടായ്മയോ അല്ലെങ്കിൽ അത്തരം ചില കൂട്ടങ്ങളോ നമ്മുടെ ഭാഗമായും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒരുപാട് മനുഷ്യർ എനിക്കിത് അയച്ചു തന്നത്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ ഞാൻ സ്വീകരിക്കാറുള്ള നിലപാട് നിർധനരായ മനുഷ്യർക്ക് ആരെങ്കിലും സഹായിക്കുന്നെങ്കിൽ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. ചിത്രമെടുത്തോ ചിത്രമെടുക്കാതെയോ വീഡിയോ കൊടുത്തോ കൊടുക്കാതെയോ ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇതിപ്പോൾ മറുപടി പറയേണ്ടി വരുന്നത് എന്തെന്ന് വെച്ചാൽ, വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന പേരിൽ കഴിഞ്ഞ അഞ്ച് ആറ് വർഷക്കാലമായി നിർധനരും യാതൊരു ഗതിയുമില്ലാത്ത വീടുകളിൽ കിടക്കുന്ന കിടപ്പ് രോഗികളായ മനുഷ്യർക്ക് പ്രതിമാസം ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറും ആയിരവും രൂപയുടെ അവിടുത്തെ അംഗസംഖ്യ അനുസരിച്ച് ഒരു കിറ്റ് അവരുടെ വീടുകളിൽ നിശബ്ദമായി കഴിഞ്ഞ അഞ്ച് ആറ് വർഷമായി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തുമൊക്കെ കൊടുത്ത സ്പെഷ്യൽ സഹായങ്ങൾ കൂടാതെയാണിത്. ഓണക്കാലമാകുമ്പോഴും നോമ്പ് കാലമാകുമ്പോഴും പെരുന്നാൾ കാലമാകുമ്പോഴുമൊക്കെ ഇത്തരം സഹായങ്ങൾ വീടുകളിൽ എത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ ഇതുപോലെ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മളെ സഹായിക്കുന്നവർ അടക്കമുള്ളവർ അയച്ചു തന്നതുകൊണ്ട് ഇതിൻ്റെ വസ്തുതാപരമായ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ ബാധ്യത കൂടിയാണെന്നുള്ളത് കൊണ്ടാണ് ഞാനിതിൽ പ്രതികരിക്കാമെന്ന് വിചാരിച്ചത്. ഈ കുടുംബം നിർധനമായ കുടുംബമാണ്. ഈ കുടുംബത്തിന് ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം വിശപ്പ് രഹിത കരുനാഗപ്പള്ളിയിൽ ഭക്ഷ്യധാന്യങ്ങളുടെ കിറ്റ് അവരുടെ വീട്ടിൽ എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പായി നിസാർ ആണോലി എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ചിലവിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കൊണ്ടുപോയി വീട്ടിലേക്ക് പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് ഒരു സ്ഥലത്ത് വണ്ടി വെച്ചിട്ട് ഇത് ചുമന്നുകൊണ്ടുപോയി ആ വീട്ടിൽ കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുക്കാനായി ഒന്ന് രണ്ട് മൂന്ന് തവണ ചെല്ലുമ്പോൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സഹായം ഒരാവശ്യമില്ലാത്ത വസ്തുവായി ഈ നിസാറിനോട് പ്രതികരിക്കാൻ തുടങ്ങി. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പൊയ്ക്കോ, ഇതിപ്പോൾ കിട്ടിയതുകൊണ്ട് എന്തിനാ, കാശ് കിട്ടേണ്ടതിന് പകരം സാധനം കിട്ടിയാൽ എന്തുവാ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. സ്വാഭാവികമായി ഈ ചെല്ലുന്ന ആൾ അതിനകത്തൊരു മാനസിക പ്രയാസവും വിഷമവും ഉണ്ടാകുമെങ്കിലും അത് നിസാർ എന്നോട് വന്ന് പറയാറുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ഈ ബുദ്ധിമുട്ടായ മനുഷ്യരുടെ മാനസിക നില എന്താണെന്നുള്ളത് നമുക്ക് വല്ലാതെ അങ്ങ് ഊഹിക്കാൻ കഴിയില്ല. അവർ നേരിടുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവർക്കേ അറിയൂ. അതുകൊണ്ട് തന്നെ വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ഇത് കൊണ്ടു കൊടുക്കുമായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ സാധനങ്ങളും കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ ഈ കുടുംബത്തെ സഹായിക്കാനും സംരക്ഷിക്കാനും ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണെങ്കിലും രണ്ടാമതൊരാൾ അവിടെ ഈ സംരക്ഷകനായി ഉണ്ടായിരുന്നു. പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവുന്നു എന്നറിഞ്ഞ് അത് വേണ്ട എന്നുള്ളൊരു നിലപാട് പറഞ്ഞതിന് ശേഷമാണ് ഈ സംഗതി അവസാനിപ്പിച്ചത്.
ഈ സംരക്ഷകനായി വന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഏതാണ്ട് രണ്ട് രണ്ടര വർഷക്കാലത്തോളം ആ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് അവർ തന്നെ നമുക്ക് നൽകിയ ഒരു വീഡിയോ ക്ലിപ്പിൽ പറയുന്നുമുണ്ട്. ഈ രണ്ടര വർഷക്കാലം കുഞ്ഞിനെയും കുടുംബത്തെയും ഒക്കെ അദ്ദേഹമാണ് സംരക്ഷിച്ചത് എന്നാണ് പറയുന്നത്. ഈ കാലയളവിൽ ഈ സഹോദരി അവിടുത്തെ തൈക്കാവിൻ്റെയും ജമാഅത്തിൻ്റെയും, ഓരോരുത്തർ ചോദിക്കുന്നല്ലോ മഹല്ല് കമ്മിറ്റി ഇല്ലേ എന്നൊക്കെ, അവരോട് ഇദ്ദേഹത്തെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ സഹോദരൻ മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. ഇപ്പോഴത്തെ കാലം വല്ലാത്ത പൊല്ലാപ്പിൻ്റെ കാലമാണ്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ബന്ധപ്പെട്ട് നടത്തണമെങ്കിൽ അതിനാവശ്യമായ രേഖകളും പേപ്പറുകളുമൊക്കെ വേണമെന്നും അല്ലെങ്കിൽ പോലീസ് പോലെയുള്ള നിയമപരമായ സംവിധാനം ഇടപെട്ടേ നടത്താൻ കഴിയൂവെന്നും അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെ ഇത് അവിടെ ഒരു സംരക്ഷകനുണ്ടായപ്പോൾ അവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ അടങ്ങുന്നൊരു സംഘം പെതിയെ പിൻവാങ്ങി. ഈ നോമ്പ് ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. പോയി വിവാഹം കഴിച്ചു എന്നാണ് ഇവർ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇങ്ങനെ പോയതിന് ശേഷം ആദ്യം ഈ സഹായത്തിനായി അപേക്ഷയുമായി വന്ന ഈ സഹോദരി പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി നമ്മളെ സമീപിച്ചിട്ടില്ല, നമ്മളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പ്രയാസപ്പെടുന്ന കുടുംബം അവിടെ ഉണ്ടെന്ന് പറയാൻ നാട്ടുകാരോടോ മഹല്ല് കമ്മിറ്റിക്കാരോടോ ആരോട് പറഞ്ഞാലും പട്ടിണിയായ ബാക്കി എന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കാൻ ഒരാൾ പോലും അനുവദിക്കുകയുമില്ല. ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോഴും നിങ്ങളുടെ പ്രതികരണം കാണുമ്പോഴും ഇത് എന്തോ ഒരു മഹാ അപരാധം നാടിന് സംഭവിച്ചു എന്നും ഇത് ശ്രദ്ധിക്കുന്നവർക്ക് സംഭവിച്ചു എന്നും അതിൽ നമ്മളെപ്പോലെയുള്ളവർക്ക് അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിശദമായി പരിശോധിച്ചത്. ഇതാണതിൻ്റെ വസ്തുതാപരമായൊരു കാര്യം. രണ്ടാമത്തേത് അവരുടെ ബാങ്ക് ലോണാണ്. അത് ബാങ്കിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ പരിശോധിച്ചപ്പോൾ മുപ്പത്തി മൂവായിരത്തി ചില്വാനം രൂപയാണ് ബാങ്കിൽ വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട കുടിശ്ശികയുള്ളത്. ലൈഫിൻ്റെ ഭവനമായതുകൊണ്ട് ജപ്തിയൊക്കെ അസാധ്യമാണ്. കുടിശ്ശിക വരുമ്പോൾ സാധാരണ ബാങ്കിൽ നിന്ന് അയക്കുന്നത് പോലെ ഒരു കത്ത് അവരുടെ പേരിലും അയച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം കുടുംബങ്ങളുടെയും പ്രമാണം ബാങ്കുകളിലാണ്. അതിലൊരു പത്ത് മുപ്പത് ശതമാനത്തോളം പേർ ജപ്തി നേരിടുന്നവരുമാണ്. അത് ഭീമമായ തുകയുമാണ്. എന്നാൽ ഇത് മുപ്പത്തി മൂവായിരം രൂപയാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്.
മറ്റൊന്നുള്ളത് ഇവർ ക്യാൻസർ രോഗിയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇവർക്ക് ക്യാൻസർ ബാധ ബാധിച്ച് ചികിത്സിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് വരെ പോയതിൻ്റെ രേഖകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അവർ കാണിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നീടൊരു ഫോളോ അപ്പോ അത്തരം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതെന്താണ്, അവരുടെ ഗതികേട് കൊണ്ടാണോ അല്ലെങ്കിൽ രോഗത്തിൻ്റെ അവസ്ഥ കൊണ്ട് അങ്ങനെ അഡ്വൈസ് ചെയ്തതാണോ, അത് വാസ്തവത്തിൽ അറിയില്ല. അങ്ങനെ ഒരു ക്യാൻസർ രോഗിയാണെങ്കിൽ അവരെ സഹായിക്കുന്നതിന് ആ സഹകരണ ബാങ്കിന് തന്നെ മൂന്ന് ലക്ഷം രൂപ അവർക്ക് നൽകാവുന്നതാണ്, ഒരപേക്ഷ കൊടുത്താൽ അതിൻ്റെ രേഖകളുണ്ടെങ്കിൽ. ഇത്തരം കാര്യങ്ങൾക്കൊന്നും അവർ ബന്ധപ്പെടുകയോ അപേക്ഷ നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് ഈ ഡേറ്റിൽ വാലിഡായ, എന്ന് വെച്ചാൽ പ്രസക്തമായ ക്യാൻസർ ചികിത്സയ്ക്കായിരിക്കണം എന്ന് പറയുന്ന ഒരു സംഗതി അതിലൊരു നിബന്ധനയുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാണ്. ഈ കുഞ്ഞുങ്ങൾ പൊടി കുഞ്ഞുങ്ങളാണ്. അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകണം എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത്, ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഏറ്റെടുക്കാൻ കഴിയാത്തവരൊന്നുമല്ല ഈ നാട്ടിലുള്ളവരും അറിയുന്ന മനുഷ്യരും. എത്രയോ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാൻ മാർഗമില്ലാത്തവർ നിർധനരാണെങ്കിൽ, അതല്ലാതെ അഭ്യാസികളാണെങ്കിലല്ല. ചിലർ അഭ്യാസികളായി നമ്മുടെ അടുത്ത് വരാറുണ്ട്. ഒരു സ്വകാര്യ മാനേജ്മെൻറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിക്കാൻ ജോയിൻ ചെയ്തിട്ട് മോഹൻലാലിൻ്റെ നമ്പർ തരുമോ, യൂസുഫ് അലിക്കയുടെ നമ്പർ തരുമോ, മമ്മൂട്ടിയുടെ നമ്പർ തരുമോ, പൃഥ്വിരാജിൻ്റെ നമ്പർ തരുമോ എന്നൊക്കെ പറഞ്ഞ് നമ്പറുകളുമായി ഇറങ്ങുന്ന ഒത്തിരി പേരുണ്ട്. അത്തരം നമ്പറുകൾ നമ്മൾ എടുക്കാറില്ല. മറിച്ച് ആ വിഷയത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കി യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാണെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അത്തരം കാര്യങ്ങളൊന്നും തൽക്കാലം ആവശ്യമില്ല. കാരണം സാധാരണ സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിർധനരാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതിനപ്പുറത്തുള്ള വലിയ ഹൈപ്പുകളൊക്കെയും അതൊരു ഹൈപ്പ് മാത്രമാണ്. ഏതായാലും അത്തരത്തിലാണ് അതിൻ്റെ വാസ്തവം. ഒരു കാര്യം ഏത് സഹായത്തിലും സേവനത്തിലും പ്രസക്തമാണ്. എത്ര കരുത്തുള്ളവരായാലും നൂറ് പേർ തീരുമാനിച്ചാൽ പോലും ഒരു കുതിരയെ ഭംഗിയായി കുളിപ്പിക്കാനാവില്ല, ആ കുതിര കൂടി വിചാരിച്ചാലല്ലാതെ. അത് എവിടെയും പ്രസക്തമാണ്, ഏത് തരം സഹായങ്ങൾക്കും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സഹായം എത്തിക്കുന്നു അല്ലെങ്കിൽ എത്തിക്കണം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിർധനരാണ്, അതിനപ്പുറം മറ്റെന്തെങ്കിലും വരുമാനമോ അത്തരം കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. പക്ഷേ സമൂഹവും ചുറ്റുപാടുകളെയും ഇതിൽ ബന്ധപ്പെടുന്നവരെയുമൊക്കെ വല്ലാതെ ആക്ഷേപിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം ഇതൊക്കെയാണ് എന്നുകൂടി സമൂഹം അറിയേണ്ടതുണ്ട്. അതറിയിക്കേണ്ടതും ഒരു ബാധ്യതയാണ്. ഇല്ലെങ്കിൽ നാളകളിൽ നമ്മളേതെങ്കിലും പട്ടിണിക്കാരൻ്റെ കാര്യം പറഞ്ഞ് രംഗത്തിറങ്ങുമ്പോൾ തൊട്ട് കീഴിൽ ഇങ്ങനെ രണ്ട് കുട്ടികൾ കിടന്നിട്ട് നീ അറിഞ്ഞില്ലേടാ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, അങ്ങനെ ചോദിക്കാനുള്ള അവകാശം അവർക്കുള്ളത് കൊണ്ട് കൂടിയാണ് ഒരു ആത്മവിചാരണ എന്ന നിലയിൽ ഈ വിഷയത്തെ ഇങ്ങനെ പറയുന്നത്.